നമ്മുടെ പൂച്ചവാലൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. എന്ത് നമ്മുടെ മഴയത്ത് നമ്മുടെ തോട്ടത്തിലെ പൂക്കളെല്ലാം കൊഴിഞ്ഞ് ഒരു വല്ലാത്തൊരു സങ്കടം തരുന്ന കാഴ്ച. പക്ഷേ ഇതൊക്കെ ഈ ഒരു ചെടിയൊക്കെ ഇപ്പോഴും മഴയത്ത് നിറച്ച് പൂ തരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചെടിയെ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ പലർക്കും അറിയാം. കാരണം ഈ ഒരു ചെടി എന്ന് പറയുന്നത് ഞാൻ നമ്മുടെ ചാനലിൽ കാണുന്ന കുറേ അധികം ആൾക്കാർക്ക് അയച്ചു കൊടുത്തിട്ടുള്ളതും വീട്ടിൽ വന്ന് വാങ്ങിയിട്ടുള്ളതുമാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളവർ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പൂച്ചവാലൻ അല്ലെങ്കിൽ അക്കാലിഫ പെറ്റുല എന്ന് പറയുന്ന അല്ലെങ്കിൽ ഹിസ്പീഡിയ വർഗത്തിൽപ്പെട്ട ഈ ഒരു ചെടി നിങ്ങളുടെ കയ്യിലുണ്ടോ, അതോ നിങ്ങൾക്കിത് വേറെ എവിടെന്നെങ്കിലുമൊക്കെ എൻ്റെ വീഡിയോ കണ്ടിട്ട് സ്വന്തമാക്കാൻ കഴിഞ്ഞോ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വളരെ സന്തോഷമാണ്, കാരണം ഈ മഴയത്തും ഇതേപോലെ പൂക്കൾ തരാമെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ചെടി വളരെ ചെറിയ പൂക്കളാണ്. നമുക്കിത് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റും. അതുപോലെ തന്നെ ഇതുപോലെ ചട്ടികളിൽ വെച്ചിട്ട് സ്റ്റാൻഡുകളിൽ വെച്ച് വളർത്താൻ പറ്റും. അതുപോലെ നമ്മുടെ ലോൺ ഉണ്ടല്ലോ, നമ്മുടെ പുല്ല് പിടിപ്പിക്കുന്ന, നമ്മളിപ്പോൾ പേൾ ഗ്രാസും അതുപോലെ കൊറിയൻ ഗ്രാസൊക്കെ പിടിപ്പിക്കുന്ന ലോൺ ഉണ്ടല്ലോ, അതിനകത്ത് ഇത് പടർന്നു പോകുന്നത് കൊണ്ട് നമുക്ക് നല്ല ചുവന്ന പൂക്കൾ നിറച്ച് നിൽക്കുന്ന രീതിയിൽ അത് തൊടിയിൽ നമ്മുടെ ലോണായിട്ട് അല്ലെങ്കിൽ ചെടിത്തോട്ടത്തിൻ്റെ ഉള്ളിൽ മണ്ണിലൊക്കെ നട്ടാൽ നല്ല ഭംഗിയായിരിക്കും. നല്ല സ്പേസുള്ള സ്ഥലമാണെങ്കിൽ അതിമനോഹരമായിരിക്കും. എന്നാൽ ഇതിൻ്റെ തന്നെ വർഗത്തിൽപ്പെട്ട ഹിസ്പീഡിയ വർഗത്തിൽപ്പെട്ട എന്റെയൊക്കെ ചെറുപ്പകാലം മുതൽ ഞാൻ പൂച്ചവാലെന്ന് പറയുന്ന നമ്മുടെ നാട്ടിലൊക്കെ നിറച്ചുണ്ടായി നിൽക്കുന്ന ഈ ഒരു ചെടിയും ഈ ഒരു പേരിലാണ് ട്ടോ അറിയപ്പെടുന്നത്. എന്തായാലും ഇതിൻ്റെ പൂവും നമ്മളിപ്പോൾ കണ്ട പൂച്ചവാലൻ ചെറിയ മിനിയേച്ചറിൻ്റെ പൂവും ഒരേ ഇതുപോലെയാണ്, വലിപ്പത്തിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. രണ്ടിലും നമുക്ക് ചുവന്ന ഇതുപോലെയുള്ള കളറിൽ ഒരേ കളറിൽ തന്നെയാണ് ഇതിൻ്റെ ഇലകളും. മിനിയേച്ചർ ഇലകളാണെങ്കിൽ ഈ ഒരു പൂച്ചവാലൻ നമ്മുടെ വലിയ ചെടിയുടെ ഇലയും ഏകദേശം ആ ഷേപ്പിൽ തന്നെയാണ്. പക്ഷേ കുറച്ച് വലിപ്പം വരുന്ന കുറ്റിച്ചെടി പോലെ വളരുന്ന ഈ ചെടിയും നമുക്ക് സുപരിചിതമാണ്. അപ്പോൾ ഈ ചെടിയെ പറ്റി നിങ്ങളൊന്ന് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഇത് രണ്ടും നമുക്ക് മഴക്കാലത്ത് പൂക്കൾ തരുന്നതുകൊണ്ട് നമ്മുടെ തോട്ടത്തിൽ പൂക്കളുടെ സാന്നിധ്യം എപ്പോഴും ഉണ്ടാവും.